കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണ ജേണൽ ദിനം ആചരിച്ചു. മുൻ സഹകരണ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി.വി. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
1 ലക്ഷത്തോളം വായനക്കാരുണ്ട്. അത് ഇനിയും നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സഹകരണ മേഖലയെ ജനങ്ങളുമായി ആത്മബന്ധത്തിലേക്ക് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, സഹകരണ മേഖല എന്താണ്, സഹകരണ പ്രസ്ഥാനം എത്ര കണ്ട് ശക്തിപ്പെട്ടിട്ടുണ്ട്, അത് ഈ സമൂഹത്തിൽ എത്ര കണ്ട് സ്വാധീനം ചെലുത്തി മുന്നോട്ട് പോകുന്നുണ്ട് എന്നത് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം മാസികകൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഉള്ള ഉത്തരവാദിത്തമാണ് ഈ സഹകരണ ജേണൽ ഉയർത്തി മുന്നോട്ട് പോകുന്നത് എന്നതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
പാറാൽ സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഡയറക്ടർ കെ കെ പത്മനാഭൻ അധ്യക്ഷനായി. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് കിഴക്കയിൽ, director K V Gangadharan, K Dhananjayan, Haridas Mokeri, N Dhananjayan, P Sarojini, C P Bindu, K P വസന്ത തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.